ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന ഒരു രീതി നരേന്ദ്രമോദിക്ക് വശമുണ്ടത്രേ. അതെ, സൗദി അറേബ്യയിൽ കാലുകുത്താൻ നരേന്ദ്രമോദിയെ അനുവദിക്കില്ല എന്ന് പറഞ്ഞവർ നിരന്തരം നരേന്ദ്രമോദിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാ അറബ് രാഷ്ട്രങ്ങളുമായും നരേന്ദ്രമോദിക്ക് നല്ല രൂപത്തിൽ ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അത് വ്യക്തിത്വ വികാസമുള്ളവർക്ക് മനസ്സിലാകും, ഓരോ രാജ്യവും ഏത് രൂപത്തിലാണ് വികസിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അത് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ കഴിവും മികവും നൈപുണ്യവും മിടുക്കും എത്രമാത്രമുണ്ടെന്നും മുറ്റത്തെ മുല്ലയ്ക്കു മണമില്ലാത്തതുപോലെ അകത്തുള്ളവർക്ക് അറിയില്ലെങ്കിലും പുറത്തുള്ളവർക്ക് വളരെ വേഗം തന്നെ അതറിയാൻ കഴിയും. ഇപ്പോ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് സർക്കാർ ഇന്ത്യയുടെ അന്നം വാങ്ങി തിന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് തലയ്ക്ക് വെളിവ് വീണെന്ന് തോന്നുന്നു. ഇന്റർനെറ്റും കൊടുത്തു, ഇന്ധനവും കൊടുത്തു, പണവും കൊടുത്തു, തിന്നാനും ഒക്കെയുള്ള വകയും കൊടുത്തു ഇന്ത്യ. നിങ്ങളെ വിശ്വസിക്കില്ല, സഹായിക്കാം. ഇത് മാത്രമാണ് ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനോടും സിറിയയോടും ബംഗ്ലാദേശിനോടും അഫ്ഗാനോടും ഒക്കെ സ്വീകരിച്ചിട്ടുള്ള നയം. പ്രധാനമന്ത്രി ഈയിടെയാണ് മഹാരാഷ്ട്രയിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇസ്കോൺ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇസ്കോൺ ക്ഷേത്രമാണിത്. ഒന്നും ഒളിച്ചു വെക്കാൻ ഇഷ്ടപ്പെടാത്ത നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൈക്കോട്ടിനെ കൈക്കോട്ട് എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന നേതാവ്. ഇസ്കോൺ ക്ഷേത്രത്തിനെതിരെ ശക്തമായ നീക്കമാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മതമൗലികവാദികൾ ബംഗ്ലാദേശിലെ ഇസ്കോൺ ക്ഷേത്രങ്ങൾക്ക് തീയിട്ടു. ഇസ്കോൺ സ്വാമിയായ ചിന്മയ് കൃഷ്ണദാസിനെ ഹിന്ദുക്കൾക്കെതിരായ പീഡനത്തിനെതിരെ ശബ്ദമുയർത്തി എന്ന കാരണത്താൽ പിടിച്ച് ജയിലിലിട്ടു. ജാമ്യമെടുക്കാൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയ അഭിഭാഷകനെ അവിടുത്തെ മതമൗലികവാദികൾ ആക്രമിച്ചു. ഇന്ന് അദ്ദേഹം ഓക്സിജന്റെ സഹായത്തോടുകൂടി മാത്രം ഐ സിയുവിൽ കിടന്ന് ശ്വസിക്കുന്നു. ഇപ്പോൾ ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഹിന്ദു മത മൗലികവാദ കേന്ദ്രങ്ങളാണ് എന്നാണ് ബംഗ്ലാദേശിന്റെ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ നേതാവായ മുഹമ്മദ് യൂനസ് അഭിപ്രായപ്പെടുന്നത്. ഇസ്കോൺ എന്നതിന്റെ മുഴുവൻ പേര് International Society for Krishna Consciousness എന്നാണ്. കൃഷ്ണഭക്തിയെ വാഴ്ത്തുന്ന ഒരു ഭക്തി പ്രസ്ഥാനമാണിത്. ബംഗാളിലെ മായാപൂരിൽ നിന്നുള്ള ഭക്തിവേദാന്ത പ്രഭുപാദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ന്യൂയോർക്കിലാണ് ഇസ്കോൺ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. ഇദ്ദേഹം വ്യാഖ്യാനം ചെയ്ത ഭഗവത്ഗീതയിലൂടെയും ഭഗവത പുരാണങ്ങളുടെയും ഒക്കെ തത്വങ്ങളാണ് ഇസ്കോണിന്റെ ആത്മീയ അടിത്തറ. വൈഷ്ണവ പാരമ്പര്യത്തിലാണ് ഇസ്കോൺ പ്രവർത്തിക്കുന്നത്. ലോകമെമ്പാടും ഇസ്കോൺ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഇന്ന് ഇസ്കോൺ ഒരു ആഗോള പ്രസ്ഥാനമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ദശലക്ഷക്കണക്കിന് അനുയായികളുള്ള പ്രസ്ഥാനം. ലോകത്തെ നൂറ്റി അൻപത് രാജ്യങ്ങളിൽ ഇസ്കോൺ പ്രസ്ഥാനത്തിന് സാന്നിധ്യമുണ്ട്. ഇവിടങ്ങളിൽ ഇസ്കോണിലെ ക്ഷേത്രങ്ങൾ, അതുപോലെ സമുദായ സംവിധാനങ്ങൾ, സന്നദ്ധ പ്രവർത്തന സംഘങ്ങൾ ഇതൊക്കെയുണ്ട്. ദരിദ്രർക്ക് ഭക്ഷണം നൽകുക, രോഗികളെ ചികിത്സിക്കുക, ഇതാണ് ഈ സംഘടനയുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
ബംഗ്ലാദേശില് ഇസ്കോണിന്റെ നേതാവായ ചിന്മയ് കൃഷ്ണദാസിനെ ജയിലിലടച്ചപ്പോൾ അവര് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഒരു പ്രതിഷേധ പരിപാടികൾക്കും ഇറങ്ങിത്തിരിക്കാതെ നിയമപരമായ മാർഗത്തിലൂടെ അദ്ദേഹത്തെ ജാമ്യത്തിലെടുക്കാനും തന്റെ നിരപരാധിത്വം തെളിയിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ബംഗ്ലാദേശിന്റെ കൊടിയോടൊപ്പം ഇസ്കോണിന്റെ കൊടി കൂടി ഒരു കമ്പിനകത്ത് ചുറ്റിക്കെട്ടി പൊക്കി എന്നുള്ളതാണ് ചിന്മയ് കൃഷ്ണദാസ് രാജ്യവിരുദ്ധത ചെയ്തു എന്നിവരാരോപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം വ്യക്തമായി അദ്ദേഹത്തിന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ട് പോലും ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഡമ്മി സർക്കാരാണ് മുഹമ്മദ് യൂനസ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, ചികിത്സിക്കുക, എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നത് മാത്രമാണ് ഇസ്കോണിന്റെ ലക്ഷ്യം. മഹാകുംഭമേള നടക്കുന്ന സന്ദർഭത്തിലും ദിവസം ഒരു ലക്ഷത്തിലധികം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണിത്. ശ്രീചിത്ര മെഡിക്കൽ സെന്റർ, അതുപോലെ ആർ സി സി തുടങ്ങിയ ഒരുപാട് കേന്ദ്രങ്ങളിൽ ഇന്ന് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഇസ്കോൺ. ഏതൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ശരി, രാജ്യത്തിന്റെ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന അങ്ങേയറ്റം ഭക്തപൂർണമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളർന്നുകൊണ്ടുവരുന്ന ഒരു സംഘടനയാണത്. പ്രതിഷേധ പ്രകടനങ്ങളോ അതല്ലെങ്കിൽ സായുധ സംവിധാനങ്ങളോ ഒന്നും ഇസ്കോൺ എന്ന സംഘടനയുടെ ബേസ് അല്ല. അവരൊരിക്കലും ഇന്നുവരെ ലോകത്തൊരിടത്തും ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലും ഒരു ഇസ്കോൺ പ്രവർത്തകനെയും ആരും അറസ്റ്റ് ചെയ്ത ചരിത്രങ്ങൾ ഉണ്ടായിട്ടില്ല. ആരും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അതിന്റെ പേരിൽ ഒരു രാജ്യവിരുദ്ധതയും ഇസ്കോണിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ടൊരു കേട്ടുകേൾവി പോലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണിപ്പോൾ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ അധിപന്മാരായിട്ടുള്ള മുഹമ്മദ് യൂനസ് ഇസ്കോണിനെ ഹിന്ദു മതമൗലികവാദ കേന്ദ്രം എന്ന് കുറ്റപ്പെടുത്തുന്നത്. ഇതോടെ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസിന് മറുപടി കൊടുക്കുകയായിരുന്നു ഇസ്കോൺ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ ഉദ്ഘാടനം ചെയ്തതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അദ്ദേഹം ഉച്ചത്തിൽ ശംഖുനാദം മുഴക്കി. പിന്നീട് ഇസ്കോൺ സ്ഥാപകനായ ഭക്തിവേദാന്ത പ്രഭുപാദ സ്വാമികളുടെ പ്രതിമയ്ക്ക് മുമ്പിൽ മോദി ശിരസ് താഴ്ത്തി തൊഴുതു. പ്രഭുപാദ സ്വാമികളുടെ പ്രതിമയിൽ പൂക്കളർപ്പിച്ചു. ഇതും കൃത്യമായ സന്ദേശമാണ് നൽകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ബംഗ്ലാദേശിലെ മതമൗലികവാദികൾ കുറ്റപ്പെടുത്തിയാൽ ഇസ്കോണിനെ ഭാരതം ഏറ്റെടുക്കുന്നു എന്ന സന്ദേശമാണ് മോദി നൽകിയത്. ധീരമായ ഒന്നും മറച്ചു പിടിക്കാനില്ലാത്ത സുവ്യക്തമായ ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഓരോ വ്യക്തികൾക്കും ഓരോ മതങ്ങൾക്കും ഓരോ സംഘടനകൾക്കും അതിൻ്റെതായിട്ടുള്ള ചില പ്രവർത്തന രീതികളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ എന്റേതു മാത്രമാണ് മുന്തിയത്, മറ്റുള്ളവരുടേതൊക്കെ വളരെ നിലവാരമില്ലാത്തതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ഭക്തികളെയും വിശ്വാസങ്ങളെയും ചവിട്ടിത്തേക്കേണ്ടതില്ല. ഞാനൊരു മതവിശ്വാസിയല്ല. ഒരു മതത്തെയും വിശ്വസിക്കുകയോ ഒരു മതത്തിന്റെയും അനുഭാവിയോ അല്ല. ഒരു വിശ്വാസ പ്രമാണങ്ങളെയും ഫോളോ ചെയ്യുന്ന ആളല്ല. എൻ്റെ രാജ്യത്ത് ശക്തമായിട്ടുള്ള സുവ്യക്തമായിട്ടുള്ള ദൃഢതയുള്ള ഒരു ഭരണഘടനയുണ്ട്.
ആ ഭരണഘടനയ്ക്കകത്ത് നിന്ന് അത് നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ വിശ്വാസം മാത്രം കുറച്ച് കേമപ്പെട്ടതും മറ്റുള്ളതൊക്കെ വളരെ തരം താണതുമാണ് എന്ന് പറഞ്ഞ് ചവിട്ടിത്തേക്കുമ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആരാണ് ചെയ്യുന്നത് എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കെ അവർ മറ്റൊരു മതവിശ്വാസത്തെ അട്ടിച്ചാക്ഷേപിക്കുമ്പോൾ ഇത് ഞാനും കൂടി ബയോളജിക്കൽ എനിക്ക് കൂടി കിട്ടിയ മതം എന്ന നിലയ്ക്ക് ആ തെറ്റെന്താണ് എന്ന് തുറന്നു പറയാൻ ഞാനും ബാധ്യസ്ഥയാണ്. അതുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. അതല്ലാതെ കുംഭമേളയെക്കുറിച്ച് പറയുമ്പോഴോ സനാതന ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോഴോ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴോ ബംഗ്ലാദേശിലെ അടിച്ചമർത്തപ്പെട്ട വംശഹത്യ ചെയ്യപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴോ ഞാനൊരു ഹൈന്ദവ അനുഭാവിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കുറ്റമല്ല. പറയുന്നത് എന്താണ് എന്നത് ഞാനാണ് ഉത്തരവാദി. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ് എന്നതിൻ്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഞാൻ മാനിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എന്നെ സംഘി എന്ന് വിളിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ സംഘിയാണോ അല്ലേ എന്ന് പറയേണ്ടത് ഞാൻ മാത്രമാണ്. അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കാതെയും ഇരിക്കാം. അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ ഇസ്കോൺ എന്ന സംഘടനയെ വിമർശിക്കുന്നത് ആരാണ്? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ വരണം എന്ന് ശ്രദ്ധിക്കുന്ന, ഈ രാജ്യത്തൊരൊറ്റ കാഫിർ പോലും അവശേഷിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്. മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ഒരു സർക്കാർ ഇന്നവിടെയുണ്ട്. ഇടക്കാല സർക്കാർ ഷെയ്ഖ് ഹസീനയ്ക്ക് ശേഷം വന്ന, അവരൊരിക്കലും ഹിന്ദുക്കളുടെ കൂടി ഇടക്കാല സർക്കാരാണ് എന്ന് പറഞ്ഞിട്ടേയില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് നിശബ്ദമായിട്ടുള്ള അനുമതി നൽകുകയാണ് ഹൈന്ദവ വേട്ട നടത്താൻ. അങ്ങനെയുള്ള ആളുകളോട് കിടപിടിച്ചു നിൽക്കാൻ ഇസ്കോൺ എന്ന സംഘടനയ്ക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന ഒരു രീതി യൂനസ് സർക്കാർ ഇപ്പോൾ തിരിഞ്ഞു നോക്കാതെ ഇന്ത്യ കൊടുത്ത എല്ലാ അരിയും ഗോതമ്പും പണവും ഇന്ധനവും ഒക്കെ വാങ്ങി ഉളുപ്പില്ലാതെ പോയപ്പോൾ ഇസ്കോണിനെ ഇത്രയധികം അടച്ചാക്ഷേപിച്ചിട്ടും ഇസ്കോണിന്റെ കേന്ദ്രങ്ങൾക്ക് തീയിട്ടിട്ട് പോലും നരേന്ദ്രമോദി മറുത്തൊരക്ഷരം പറയാതെ വാണിങ്ങുകൾ നൽകി. പക്ഷേ പട്ടിണി കിടക്കുകയാണ് അയൽ രാജ്യമെന്നറിയുമ്പോൾ ഞങ്ങൾ സനാതന ധർമ്മവും ആർഷഭാരത സംസ്കാരവും പിന്തുടരുന്നവരാണെന്നും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി ഞങ്ങൾക്കില്ലെന്നും നരേന്ദ്രമോദി പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കി കൂടി കാണിച്ചു കൊടുക്കുകയായിരുന്നു. നന്ദി.